കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂനംമൂച്ചിയിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂനംമൂച്ചി സെന്ററിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് കോഴിക്കരയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മ K P C C digital media convener doctor P Sarin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡി സി സി സെക്രട്ടറിമാരായ ബാബു നാസർ, പി മാധവദാസ്, ബാലകൃഷ്ണൻ, ഷംസുദ്ദീൻ കൂറ്റനാട്, ബാവ മാളിയേക്കൽ, ഉമ്മർ മൗലവി, കുഞ്ഞുമുഹമ്മദ്, രാജീവ് പാറയിൽ, മുരളി മാസ്റ്റർ, വിജേഷ് കുട്ടൻ, ഫാത്തിമ വി പി, സലീം കൂടല്ലൂർ, ഹസൈനാർ, ഇബ്രാഹിംകുട്ടി മാസ്റ്റർ, സുബ്രഹ്മണ്യൻ, സനോജ് കണ്ടാലയിൽ, ജസീർ മുൻറോഡ്, കബീർ പി പി, നിഷി ഗോവിന്ദ്, ഉണ്ണികൃഷ്ണൻ, നാസർ കപ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിൽ വ്യത്യസ്ത ആശയധാരയിലുള്ള, വ്യത്യസ്ത ചിന്താ രീതികളുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ കൂട്ടായ്മകൾ രാഷ്ട്രീയം പറയുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള രാഷ്ട്രീയ
അതുപോലെ തന്നെ അജിത് കുമാർ പോലെയുള്ള ഭരണ സംവിധാനത്തിന്റെ ആഭ്യന്തര വകു- വകുപ്പിന്റെ കീഴിലുള്ള ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിക്കാനും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ക്രമസമാധാനം തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാതെ, ഈ ഇപ്പൊ വയനാട്ടിലെ ദുരന്തം നടന്നു. കേരള സംസ്ഥാനത്തിനെയും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ പ്രളയങ്ങളോ
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.